ആലുവ പുഴയുടെ തീരത്ത് കേട്ടിട്ടുണ്ടെങ്കിൽ അതെ, ആ ആലുവ പുഴയുടെ തീരത്താണ് നമ്മളുള്ളത്.
അതെ, പെരിയാർ.
എന്നപ്പ ഒരാലോചന, നമുക്കൊരു വണ്ടി ഉണ്ടാക്കിയാലോ? പിന്നെന്താ.
അങ്ങനെ സംഭവത്തിൽ ഇത് നിങ്ങൾക്ക് വണ്ടി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്, അതായത് പാർട്സ് ആയിട്ടാ?
അപ്പൊ പിന്നെ ഇല്ലില്ല, വണ്ടിയായിട്ടൊന്നുമല്ല. നമുക്ക് പിന്നെ കിട്ടിയേക്കണെന്ന് പറഞ്ഞാൽ അതിന്റെ കുറച്ച് പാർട്സ് മാത്രമാണ്. പിന്നെ നമ്മ മൊത്തം സ്ക്രാപ്പിൽ നിന്ന് എടുത്താണ്.
ആ ഗായ്സ്, നമുക്കിന്നൊരു തീ തുപ്പുന്ന ഒരു ഡ്രാഗൺ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. കാണണോ? വരി. ഇതാണ് ആ തീ തുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞ് അല്ലേ? ഡബിൾ സൈലൻസർ, പിന്നെ തീ തുപ്പുന്നു അല്ലേ?
അതെ,
ഇത് ഉണ്ടാക്കിയിട്ടുള്ള മഹാമാരി നമ്മളെ കൂടെ ഉണ്ട്. എന്നാലേ നിങ്ങളെ പേരെന്ന് പറഞ്ഞാ സ്ഥലം ലൊക്കേഷൻ ഒക്കെ പറഞ്ഞു കൊടുക്കട്ടോ.
എൻ്റെ പേര് അൽമാസ്.
ആ
ചെങ്ങമനാട് പാൽപ്പുറശ്ശേരി എന്നാണ് ഞങ്ങളുടെ സ്ഥലം.
ആ ജില്ല ജില്ല ഓക്കെ.
എറണാകുളം ജില്ല, നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ അടുത്തുനിന്ന് ഒരു 10-12 കിലോമീറ്റർ.
ആ ഒരു 5 മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ ഫ്ലൈറ്റ് ഇങ്ങനെ പോകണതും വരുന്നൊക്കെ കാണാം കേട്ടോ.
ഇപ്പൊ വരും, റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയില്ലേ, ഇപ്പൊ വരും.
ഓക്കെ, പേര് പറഞ്ഞെടുത്താ?
എൻ്റെ പേര് മുഹമ്മദ് ഹിലാൽ റോഷൻ.
ഹിലാൽ റോഷൻ. പോളിടെക്നിക്കാ?
ഇല്ല, +2.
ഞാൻ പോളി പഠിക്കണേ.
ആരൊക്കെ ഇപ്പൊ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്?
ഞങ്ങൾ ഒരു കൂട്ടുകാരോടെ ഉണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, പിന്നെ വേറെ രണ്ടുപേരും ഉണ്ട്. അവർ ട്യൂഷനും വേറെ ഫാമിലി റിലേറ്റഡ് ആയ കാര്യങ്ങൾക്ക് പോയേക്കാണ്.
ഇത് ഉണ്ടാക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ ഇതിലേക്ക് വരാനേ, അതെന്താ കാരണം?
ആ, അത് ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഒരു ബിസിനസ് ഐഡിയ ആദ്യം വന്ന്.
ആ
അപ്പോൾ ബിസിനസ് ഐഡിയയിൽ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഓരോരുത്തരുടെ സൂപ്പർ ബൈക്കുകൾ കാണുന്നു. അപ്പോൾ നമുക്കും ഇങ്ങനെ സംസാരിച്ചു, ആ നമുക്കൊരു ഇതേപോലെ ഒരു കവാസാക്കി അല്ലെങ്കിൽ ഒരു ഹാർലി എന്തെങ്കിലും എടുക്കണ്ട ഇങ്ങനെ സംസാരിച്ച്.
ഒരു കഫേ റേസർ ബൈക്ക് ഉണ്ടാക്കണം എന്നുള്ള താല്പര്യം അല്ലേ?
അതന്നെ താല്പര്യം ഉണ്ടാക്കണമെന്നല്ല, മേടിക്കണമെന്നുള്ളതായിരുന്നു ഫസ്റ്റ്.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് എടാ നമുക്ക് ഒരെണ്ണം ഉണ്ടാക്കിയാലാന്ന് കൂട്ടത്തിൽ തന്നെയുള്ള ആരോ പറഞ്ഞ്, ആരാന്ന് കറക്റ്റ് അറിഞ്ഞൂടാ, കൂട്ടത്തിൽ തന്നെയുള്ള ഒരാൾ പറഞ്ഞ് നമുക്ക് അന്നാ നമുക്ക് സെറ്റ് ചെയ്യാം.
അറിഞ്ഞൂടാ.
അങ്ങനെ ആലോചിച്ച് ഒരു 3-4 ദിവസം കൊണ്ട് എല്ലാവരും കൂടി ചേർന്ന്
പണി തുടങ്ങി.
പണി തുടങ്ങി.
ആ
അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് പോയി സ്പെയർ എടുത്ത് തുടങ്ങി അങ്ങോട്ട് പണി.
ആ
മാമ മെക്കാനിക്കാണ് എൻ്റെ.
മാമാൻ്റെ ആ ഒരു ഇത് ഇൻസ്പിറേഷൻ വെച്ചിട്ടാണോ ഇതിലേക്ക് വന്നത്?
എൻ്റെ മാമ മെക്കാനിക്.
ആ, പുള്ളിയാണ് കാറിലെ കുറേ പറഞ്ഞത്, നമുക്കൊന്നും അറിയാൻ പാടില്ല.
ആ
അപ്പോൾ പുള്ളിയാണ് കുറേ കാറിൽ, പുള്ളി കലക്ക മെക്കാനിക്കാണ്.
അൽമാസിന്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയിട്ട് അൽമാസാണ്. അൽമാസ് ഞങ്ങളുടെ കോട്ടൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു പേര് കേൾക്കുന്നത് അൽമാസ് എന്നുള്ളത്. അപ്പോൾ ആ അൽമാസിൻ്റെ ആ പേര് കാരണം കൊണ്ടാണ് ഞാൻ അൽമാസിനെ തേടി ഇന്നിവിടെ കോട്ടക്കന്ന് ഇത്രയും ദൂരം ഇവരെ തേടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവരുടെ കഴിവുകൾ നമ്മളൊന്ന് പുറത്തെടുക്കണ്ടേ?
അപ്പോൾ പല പല ഘട്ടങ്ങളാണ് ചെയ്തേക്കണത്. അപ്പോൾ ഫസ്റ്റ് എന്നാന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം ആ ബേസ് സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയെടുത്ത് ഒരു വണ്ടിയുടെ രൂപം ഉണ്ടാക്കിയെടുത്ത്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പാർട്സിലോട്ട് ചെയ്തത്. നമ്മൾ ഇതൊക്കെ റാപ്പാണ്, പെയിൻ്റ് അല്ല.
അങ്ങനെ റാപ്പാണല്ലേ?
ആ, റാപ്പ് ചെയ്തേക്കുന്നതാണ്, സ്റ്റിക്കർ റാപ്പ് ചെയ്തെടുത്തേക്കുന്നതാണത്.
ആ
പിന്നെ ഹെഡ് ലൈറ്റ് ഓരോന്നോരോന്നായിട്ട് HJGയുടെ ആണ്.
ഫ്രണ്ട് ലൈറ്റ് വന്നത്. പിന്നെ എയർ ഫിൽറ്റർ കാൻഡന്റെ ഫിൽറ്ററാണ് വെച്ചേക്കണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടേതായ കുറച്ച് ഐഡിയാസ് കൂടി കൂട്ടി ഒരു സംഭവം ചെയ്തേക്കണം.
ചെയ്താണ്
എക്സോസ്റ്റും നമ്മൾ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ പരമാവധി ചിലവ് ചുരുക്കിയിട്ടുണ്ട്. എങ്കിൽ കൂടി 10-35 രൂപ വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഒരു പണി പുറത്തുനിന്ന് എടുപ്പിച്ചല്ല, അതാണ് മെയിനായിട്ട്.
നിങ്ങളെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഈ ബോഡി ഫിഗർ ഇതേപോലെ തന്നെയായിരുന്നു അതോ നിങ്ങൾ കസ്റ്റം ചെയ്തിട്ട്?
ഇല്ലില്ലില്ല, ബോഡി ഫിഗർ ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു. നമുക്ക് കിട്ടിയേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയുള്ള ഒരു പീസാണ് ഇവിടെ നിന്ന് ഈ ചേസസിന്റെ ഈ
ആ,
ഈ എൻജിൻ ഫൗണ്ടേഷൻ മാത്രമേ ഇതിൻ്റെ ഉള്ളൂ.
ഒരു പീസ് എൻജിൻ ഫൗണ്ടേഷൻ.
ആദ്യമേ നിങ്ങൾ കസ്റ്റം ചെയ്താണ്.
ആ അതും ഇതൊക്കെ കസ്റ്റം. ഇത് ഫുള്ള് മെറ്റൽ ബിൽഡാണ്. ഇത് പൊട്ടിയിട്ട് റെഡിയാക്കിയിട്ടാണ് കാണുന്നത്.
ആ
മൊത്തം നമ്മുടെ മെറ്റലിന്റെ ഷീറ്റില്ലേ, ജി ഷീറ്റ് അടിച്ച് പരത്തി ശരിയാക്കി എടുത്തതാണ് ഈ കാണുന്നത്.
ആ, അങ്ങനെ സംഭവം അല്ലേ?
അതിന്റെ മുകളിൽ കൂടെ പൊട്ടിയിട്ട് പെയിന്റ് അടിച്ച് ചെയ്യുന്നതാണ് ഒരു കോലാക്കി എടുത്തേക്കണേ.
ചെറിയ പ്രായത്തിൽ തന്നെ ഇവരിങ്ങനെ ഒരു കസ്റ്റമായിട്ടുള്ള ബൈക്ക് ഉണ്ടാക്കിയ ഇവരത്ര നിസ്സാരക്കാരല്ല. ഈ ബൈക്ക് ഉണ്ടാക്കാനേ എവിടെ നിന്ന് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടായത്?
ക്യാഷ് എന്ന് പറയാനായിട്ട് നമ്മ കുറേശ്ശെ കുറേശ്ശെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ വർക്കിന് പോവും, ഇലക്ട്രിക് ജോലിക്ക് പോകുന്നുണ്ട് പാർട്ട് ടൈമായിട്ട്.
ജോലിക്ക് പോകുന്നുണ്ട്. ആ, പാർട്ട് ടൈം ആയിട്ട്.
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂള് കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്.
ആ,
അപ്പോൾ പിന്നെ നമുക്ക് ഗ്യാപ്പ് ഒരു 3-4 മാസത്തെ ഗ്യാപ്പ് കിട്ടി. അതിൻ്റെ ഇടയിൽ വർക്കിന് പോയി കിട്ടണ പൈസ കംപ്ലീറ്റ് കൊണ്ടുവന്ന് മുന്നോട്ടിടും ഇട്ടു.
ഇട്ടു. വീട്ടുകാരൊക്കെ സപ്പോർട്ടാ?
ആ വീട്ടുകാർ സപ്പോർട്ടാ.
എല്ലാവരും വീട്ടുകാരും?
വീട്ടുകാർ പറഞ്ഞത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല,
നേരെ ഓക്കെയാണ്.
ആ,
അവൻ പണിയെടുക്കണ്, അവൻ്റെ പൈസക്ക് അവൻ പണിത്, അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ ബൈക്കിന് പ്രത്യേകിച്ചും ഭയങ്കര ഈ ഫയറൊക്കെ എടുക്കുന്ന സൗണ്ട് ഉണ്ടല്ലോ,
ആ
ആ
അത് കേൾക്കുമ്പോൾ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ?
ഇല്ല, നാട്ടുകാരാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
സപ്പോർട്ടില്ല?
അതെ അതെ.
അവരെല്ലാവരും നമ്മിത് പണിതുകൊണ്ടിരിക്കുന്ന ടൈമിൽ ബെൻഡും കൂടി ഇല്ല.
ആ,
സൗണ്ട് ഇങ്ങനെയൊന്നും അല്ല വന്നത്, ചെവി കലങ്ങി പോവും. ഒരു 5-6 വീട്ടിലുള്ള ആൾക്കാർക്കൊന്നും കിടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല.
കലങ്ങി പോവല്ലേ?
ഞങ്ങൾ പണിയൊക്കെ തീരുമ്പോൾ രാത്രി 2 മണി ആ ടൈമൊക്കെ ആവും.
അപ്പോൾ ഫുൾ ടൈം വർക്കാണ്, ഹാർഡ് വർക്ക് അല്ലേ
ആ അത് തന്നെ പണിയെടുത്തിട്ടുണ്ട്.
കാരണം നമ്മ ഇത് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ഓരോ സാധനങ്ങൾ കൊണ്ട് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരുമിച്ച് പണിയാണ് ചെയ്തത്.
പണിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ എന്റെ പൊന്നു അന്ന്
പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളുമാണ് ഇങ്ങനെ ഘട്ടം ഘട്ടങ്ങളായിട്ട് തീർത്തത്.
തീർത്തത്. അപ്പോൾ നിങ്ങളെ ഈ പ്രായത്തിൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, പക്ഷേ ഇത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ഇത് ഉണ്ടാക്കിയെടുക്കുക.
ഇല്ല,
നിങ്ങളെ പ്രായത്തിൽ നിങ്ങളെ പ്രായമൊക്കെ നമ്മൾ കഴിഞ്ഞ് പോകുന്നതായതുകൊണ്ട് നമുക്ക് ആ സിറ്റുവേഷൻ അറിയാം.
പിന്നല്ലാണ്ട് സാമ്പത്തികമായ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കയ്യിലൊറ്റ പൈസ ഉണ്ടാവൂല, മൊത്തം ഇതുമേ തീർക്കണേ.
അതെ. ആ
അന്നേ കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്, എന്താണ്ട് വെച്ചാൽ പൈസ ഫോൺ എടുക്കാനായിട്ടെന്ന് തോന്നേ, ഒക്കെ തീർത്ത് ഇതുമ്മ.
നമ്മൾ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പെറുക്കി കൂട്ടി വെക്കണ പൈസ ആയിരിക്കും.
ആ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി. ആ ഒന്നും ഉണ്ടാവൂല.
ചിലപ്പോൾ ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഫോൺ മേടിക്കണം, അല്ലെങ്കിൽ ഒരു വണ്ടി മേടിക്കണം.
അത് തന്നെ ആ ഒരു സാധനം എടുക്കണം.
കാരണം ആ ടൈം എന്ന് പറഞ്ഞാൽ ലൈസൻസ് കിട്ടാൻ പോണ ടൈമാണ്.
ആ, അപ്പോൾ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ലൈസൻസ് കിട്ടി.
6000 രൂപ എയർ ഫിൽറ്റർ അടിച്ചതോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഇവരുടെ ലഹരി ഈ ഒരു വാഹനത്തിലായിരുന്നു.
ലഹരി എന്ന് പറഞ്ഞാൽ സൗണ്ടാണ്, സൗണ്ടാണ്. ആ കൈയോടെ തന്നെ വിടുമ്പോൾ ആ ഒരു പൊട്ടലില്ലേ,
അതെ, വണ്ടിയുടെ സൗണ്ട്.
ആ അതെ, അതാണ് നമ്മുടെ ലഹരി.
അതാണ്.
അതെ,
ആലുവ പുഴയുടെ തീരത്താണ് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടുള്ളത്. ഇനി 2 പേരും കൂടി ഉണ്ടല്ലേ?
രണ്ടുപേരുണ്ട് അവരെ.
ആ രണ്ടുപേരുണ്ട്. അവൻ ട്യൂഷൻ പോയിക്കാണ്, സ്വാതി എന്നവര്.
ഇപ്പൊ ടൈം 2 മണിയായിട്ടുണ്ട്.
2 മണി
2:30-ക്കാണ് ഇപ്പോൾ. എന്ത് പേര് തന്നെ ഹിലാലിൻ്റെ ട്യൂഷൻ കിടക്കുന്നത്.
ഹിലാല്.
അപ്പോൾ 2:30 ആകുമ്പോൾ ഇവിടുന്ന് ഹിലാലിനെ വൈൻഡപ്പ് ചെയ്യണം.
അതെ തീർക്കണം.
എനിക്കത് കഴിഞ്ഞിട്ട് നേരെ നാട്ടിലേക്ക് വിടും വേണം.
അതെ അതെ,
ഇവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ ഇവർക്ക് എല്ലാവർക്കും അറിയാലോ, ടൈമും ഇല്ല, പഠിക്കുന്ന സമയമാണ്.
ടൈമില്ല.
പിന്നെ ഇവർ ഇത് ഉണ്ടാക്കിയെടുക്കാൻ അത്യാവശ്യം
ആ
പൈസയുടെ നമുക്ക്
സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം വരും.
സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഭയങ്കര.
അടുത്ത ഇതുണ്ട്,
നമുക്ക് പിന്നെ വേറെ വിഷയമുണ്ട്, വീട്ടിൽ ചോദിക്കാൻ പറ്റില്ല.
ഈ
വീട്ടില് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും
ആ ചോദിക്കാൻ
വീട്ടിൽ നിന്ന് തരും
ചോദിക്കാനും മടി.
പാടില്ല.
ആ നമ്മ തന്നെ ചെയ്തെടുത്തു നമ്മളെ തന്നെ പൈസ ഉണ്ട്.
നിങ്ങളായിട്ട് അതെ അതെ അതെ
അപ്പം അങ്ങനെ കുറച്ച് പണി. പിന്നെ വേറെ മറ്റേ ഓൺലൈൻ ഗെയിംസ് കളിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കി.
പൈസ ഉണ്ടാക്കി.
അങ്ങനെ
അപ്പോൾ ഇതിലിപ്പോൾ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു കസ്റ്റം ചെയ്ത ബൈക്കാണ്. ഇതുപോലെ ഒരുപാട് ആഗ്രഹങ്ങൾ ഇവർക്കുണ്ട്.
ഉണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഇവരെ കയ്യിൽ
ഇതിപ്പോ ഇനി ഈ വണ്ടി ഈ കോലത്തിരിക്കാൻ പോണ ഒരു കൂടിപ്പോ ഒരു മാസം.
ഒരു മാസം അല്ലേ?
അത് ഞാൻ പിന്നെ എഞ്ചിൻ മാറ്റിയാണ്.
ഒരു മാസം
അപ്പോൾ ഇവരെ കയ്യിൽ ഒരുപാട് പ്ലാനുകളുണ്ട്.
എഞ്ചിൻ മാറ്റിയിട്ട് ഇഷ്ടം പോലെ
പ്ലാൻ
പക്ഷേ ഇവർക്കൊരു സ്പോൺസർഷിപ്പ് കിട്ടുകയാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ബൈക്ക് കസ്റ്റം ചെയ്തിട്ട് ഇവരുണ്ടാക്കിയെടുക്കും.
പകർ. ആ അതന്നെ
ഇതിനിപ്പോൾ ലൈസൻസോ അത് പുറത്തിറക്കാനും പറ്റില്ല.
പറ്റൂല.
ഇതിപ്പോൾ ഇങ്ങനെ ഓഫ് ട്രാക്ക് യൂസിന്, ഷോക്ക്, അതുപോലെ തന്നെ ഇങ്ങനെ
പറ്റൂല, ട്രാക്ക് യൂസിന് വേണ്ടി നമുക്ക്
ആ
ഇതിനൊക്കെ ഈ പർപ്പസിന് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
സ്പോൺസർഷിപ്പ് ഇടുന്ന
ഇതൊന്നുമല്ല, ഇതൊക്കെ
ആ ആ
ഇതൊന്നുമല്ല, ഇതിൻ്റെ പത്തിരട്ടി സംഭവങ്ങൾ നമ്മ ഇറക്കും.
ജസ്റ്റ് തുടക്കം മാത്രം.
അപ്പോൾ ഇവരാ കോൺഫിഡൻ്റ് ഉണ്ടല്ലോ, ഇവരെ കോൺഫിഡൻ്റ് ആണ് നമ്മളെ എന്താ പറയുക ഇത് ഈ വീഡിയോ ചെയ്യിക്കാൻ കാരണം ഉണ്ടായത്.
കാരണം അതെ
കാരണം ഇന്നത്തെ ഇവരെ പോലത്തെ ആൾക്കാരുണ്ടെങ്കിലാണ് പുതിയ സംരംഭം, പുതിയ പുതിയ എന്താ പറയുക കസ്റ്റമേഡായിട്ടുള്ള ബൈക്കുകളും നമ്മൾ കാണാത്ത മുഖങ്ങളുള്ള ബൈക്കുകളും അതുപോലെ തന്നെ അതൊക്കെ ഇവർക്ക്.
അതെ, അതന്നെയാണ് ഞങ്ങളുടെ മെയിൻ. ആരും കണ്ടുണ്ടാവരുത്.
അതെ,
ഇങ്ങനത്തെ ഒരു സാധനം ഇറക്കി കഴിഞ്ഞാൽ റോഡിലോട്ട് ഇറക്കാൻ നോക്കണം.
നമ്മൾ KGFിലുള്ള ആ ബൈക്കിൻ്റെ ഏകദേശം രൂപമാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
ആ ഉണ്ടാക്കി വന്നപ്പോ ആയിപ്പോയി.
അതെ, ഏകദേശം രൂപ.
അങ്ങനെ ആയിപ്പോയി.
കാരണം നമ്മൾ ആ മൈൻഡല്ല ഉദ്ദേശിച്ചത്.
നമുക്ക് അങ്ങനെ ഒരു ഇതില്ല.
ഇത് ശരിക്കും CT 100 എഞ്ചിനല്ലേ?
ആ അതെ,
CT 100 engine കവർ മാത്രമേ
ആ
പക്ഷെ അത് നമ്മ
ഉള്ളൂ,
കവർ മാത്രമേ ഉള്ളൂ അല്ലേ?
കുറെ പണിയെടുത്താണ്.
കവർ മാത്രമേ ഉള്ളൂ.
ആ ഇതൊക്കെ റാപ്പായി ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ റാപ്പ്
ആ
ആ
അത്
എഞ്ചിൻ്റെ ഒക്കെ ബിഗ് ബോർ ചെയ്തിട്ടുണ്ട്,
ബിഗ്
ആ എഞ്ചിൻ ബിഗ് ബോർ ചെയ്ത്.
പ്ലഗൊക്കെ ഇറിഡിയം.
ഓക്കെ ഓക്കെ. അപ്പോൾ സംഭവം ഒരു കിഡിലം ബൈക്കാണ്. നമ്മൾ കൂടുതൽ പറഞ്ഞു കണ്ട് നീട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവരെ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. കാരണം കഴിവുള്ള വ്യക്തികളാണ്, കഴിവുള്ള യുവാക്കളാണ്. അവരുടെ ആ ഒരു കഴിവിനെ നിങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി ആരെങ്കിലുമൊക്കെ സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിൽ തരാൻ തയ്യാറാണെങ്കിൽ മുമ്പോട്ട് വരിക അല്ലേ?
അതെ,
അവിടെ ഇൻസ്റ്റാ ID കാര്യങ്ങളൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അവർ മുമ്പ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ അവരുടെ പേജിലുണ്ട്. കൂടുതൽ നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ബൈക്കിനെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ എന്താ പറയുക ഇതുപോലെ ഒളിഞ്ഞിരിക്കുന്ന യുവാക്കളിലൊക്കെ മാക്സിമം എത്തിക്കാൻ നോക്കുക, എല്ലാവരും അറിയട്ടെ.
പിന്നെ നിയമങ്ങളും വിഷയമാണ്.
അത് അത് നിയമത്തെ തൊട്ട് നമുക്ക് കളിക്കണ്ട.
നിയമ
അതെ, കളിക്കാനല്ലേ പറഞ്ഞത്.
ഇല്ലില്ല.
നമുക്കൊരു ഒരു എന്താ പറയാ, ഇത്രയൊക്കെ ചെയ്തിട്ടും നമുക്കൊരു സപ്പോർട്ട് തന്നെ രീതിയിലുള്ള സാധനമില്ല.
സപ്പോർട്ട് ആ ഓക്കെ, അത് എനിക്കും പറയാനുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിസ്സാരമായിരിക്കും, ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കൂല.
അതന്നെ ഒരു എക്സോസ് ഉണ്ടാക്കാൻ തന്നെ 3 ദിവസം കൊടുത്ത്.
പക്ഷെ
ഇത് കാണുമ്പോൾ സിമ്പിളാണ്.
3 ദിവസം എടുത്തില്ല.
ഈ രണ്ട് പൈപ്പും വെൽഡ് ചെയ്ത് ഒന്നാക്കണമെങ്കിൽ ചില്ലറ പണിയല്ല അത്.
ആ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് തലകളാണ്,
അതെ
ആ ഇഷ്ടം പോലെ.
4 പേരുടെ തലകളാണ്. ഇത് കാണുന്ന ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വരണമെന്നാണ് എൻ്റെ ഉള്ളിൽ നിന്നുള്ള
ഞങ്ങളുടെ.
ഞങ്ങളുടെ ഇത് ആഗ്രഹം.
അതെ, അത് നമ്മൾ പുറത്തെടുത്തു മാത്രമേ ഉള്ളൂ.
പിന്നെ
അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാർ, ഇതുപോലത്തെ യുവാക്കളെ ഇനിയും വളർന്നു വരണം താല്പര്യമുള്ള ആൾക്കാർ ഇവരെ ഒരു സ്പോൺസർഷിപ്പ് കൊടുക്കാൻ റെഡി ആണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും വരാം. നമുക്ക് ഇനി നാട്ടിലെത്തണം, മലപ്പുറം കോട്ടക്കലെത്തണം. നമ്മളെ ക്യാമറമാൻ ഉണ്ട് ഇവിടെ ഉണ്ട്. ഇവരെ സുഹൃത്താണ്, റിലേറ്റീവ് അല്ലേ പിന്നെ? അല്ല, അത്രയും മനോഹരമായിട്ടുള്ള വീഡിയോ പകർത്തിയ അതിന് പേരെന്താ?
മുഹമ്മദ് റാസി,
മുഹമ്മദ് റാസി. പഠിക്കുകയാണല്ലേ? എന്തിനാ പഠിക്കണേ?
+2.
+2. അപ്പോൾ ഇനിയും നല്ല നല്ല ഉയരങ്ങളിൽ എത്തട്ടെ, നല്ല നല്ല വീഡിയോസ് പ്രസൻറ്റ് ചെയ്യാൻ ഫാസിലിന് സാധിക്കട്ടെ. Thank you. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്ക് short break. Bye, see you.